എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. 8/9/2025 സമയം 9:06. എൻ്റെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ പ്രീ മാർക്കറ്റ് വ്യൂ ഒക്കെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പ്രീ മാർക്കറ്റ് വീഡിയോ വേണം എന്നുള്ളവർക്ക് നേരിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സമയം 9:07 ആയിട്ടുണ്ട്. മാർക്കറ്റ് ചെറിയൊരു ഗ്യാപ്പപ്പാണ്. അത്ര നല്ല ഗ്യാപ്പപ്പാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഏകദേശം ഒരു 60-62 റേഞ്ചിലാണ് മാർക്കറ്റ് നിൽക്കുന്നത് തന്നെ. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഡെക്സ് ചാർട്ടിനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ നോക്കുന്നത്. കഴിഞ്ഞ മാസമൊക്കെ ഫ്യൂച്ചർ ചാർട്ടായിരുന്നു. ഈ മാസം വീണ്ടും ഇൻഡെക്സിലേക്ക് വന്നിട്ടുണ്ട്. മാറി മാറി നോക്കണമല്ലോ, അതുകൊണ്ടാണ്. ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ, അതായത് ഏകദേശം ടൈം താഴെ എഴുതി കാണിക്കുന്നില്ല, സെറ്റിങ്സ് എന്തോ മാറിക്കിടക്കുകയാണ്, അത് പോട്ടെ. കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റിലൊരു 1 2 3 4 5 6 ഏഴാമത്തെ പ്രീവിയസ് ഗ്രീൻ ക്യാൻഡിൽ ഒരു ഇത്തിരി വീക്കാണ്. മാർക്കറ്റ് ഇപ്പോൾ ഗ്യാപ്പപ്പ് ആയാലും ഏകദേശം ഗ്യാപ്പപ്പിൽ പോയി വീഴാനായിട്ടുള്ള ഒരു ചാൻസ് 24,821 കറക്റ്റ് പോയിന്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 61 പോയിൻ്റാണ്. 61 പോയിൻ്റ് എന്ന് പറയുമ്പോൾ 24,743 ഇപ്പോൾ 24,743.
പ്ലസ് 61 പോയിൻറ്റ് 24,804 അപ്പോൾ 804 എന്ന് പറയുമ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്താൽ തന്നെ 821 ഭാഗത്തൊരു കൺസോൾട്ടേഷൻ സോണുണ്ട്. ആ ഭാഗത്ത് ആ കൺസോൾട്ടേഷൻ ചെയ്യോ ഇല്ലയോ എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. അപ്പോൾ ഇന്നത്തെ പ്ലാനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെക്ടാങ്കിൾ ബോക്സ്, അതായത് 24,859 അപ്പർ ലെവലും 24,758 ലോവർ ലെവലും, ഇതാണ് ഇന്നത്തെ രാവിലത്തെ ഒരു മാർക്കറ്റിൻ്റെ ലെവല് ഞാൻ കാണുന്നത്. അപ്പോൾ ഈ മാർക്കറ്റ് ഇപ്പോൾ ഗ്യാപ്പപ്പ് ആയാൽ തന്നെ ക്വിക്കായിട്ടുള്ള ഒരു അപ്സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് 24,821 ഒരു സ്കാൽപ്പിങ്, ഒരു 21 പോയിൻറ്റിൻ്റെ ക്വിക്കായിട്ടുള്ള ഒരു സ്കാൽപ്പിങ് കിട്ടുമെന്നുള്ളതാണ് ആദ്യം നോക്കുന്നത്. കാരണം ഇന്ന് ക്യാപിറ്റൽ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സിയിലേക്കും പിയിലേക്കും മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. അതായത് 24,678 വലിവിന് ചാൻസ് ഉണ്ട്. അപ്പോൾ 24,755 താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് 24,677 ഭാഗത്തേക്കായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഈ ഒരു 24,859 മുകളിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്തോ അല്ലെങ്കിൽ ഹൈ വോളിയം മാർക്കറ്റ് മൂവ് ചെയ്തോ മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് 24,980 ആയിരിക്കും. ഈ രണ്ട് വ്യൂവേ എന്നുള്ളൂ. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെ പ്രോഫിറ്റബിൾ ആവാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ നോക്കുന്നത്. കാരണം ഞാനിന്നൊരു വലിയ ഗ്യാപ്പപ്പ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10-150 പോയിൻറ്റിൻ്റെ ഗ്യാപ്പപ്പ് ഇന്ന് പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ അത്ര ഒന്നും മാർക്കറ്റ് വന്നിട്ടില്ല. അതവിടെ പൊക്കോട്ടെ. അപ്പോൾ ഈ ഒരു 24,821 ഭാഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്തിട്ട് ഫേക്ക് ബ്രേക്കൗട്ട് ഉണ്ടാവുമോ എന്നുള്ളതാണ് ആദ്യത്തെ പ്രാധാന്യം. കാരണം RSI already cross over 15 മിനിറ്റ്സിൽ താഴത്തേക്ക് ആയിട്ടുണ്ട്. ഇനി സപ്പോർട്ടിങ് ഇൻഡിക്കേറ്ററും കൂടെ താഴത്തോട്ട് കയറിയാൽ മാർക്കറ്റ് ഡൗണിലേക്ക് ഫാളാകും. ആ ഫാള് ഗ്യാപ്പ് ഫില്ലിങ്ങിന് വരെ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് തുല്യ പ്രാധാന്യമാണ്. കാരണം ഏത് ഭാഗത്തേക്ക് ഫസ്റ്റ് മൂവ്മെൻ്റ് ആവും എന്നുള്ള കാര്യങ്ങളൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. 24,982 തുല്യ പ്രാധാന്യമുണ്ട്. അതേപോലെ ഈ ഒരു ഭാഗം, അതായത് 24,709 തുല്യ പ്രാധാന്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു നല്ല വോളിയത്തിലൊക്കെ മൂവ്മെൻറ്റ് കിട്ടിയാൽ അത് കോൺസെൻട്രേഷൻ ചെയ്യും. അല്ലാത്ത പക്ഷം ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഇന്ന് ശ്രമിക്കത്തുള്ളൂ.
15 മിനിറ്റ്സിൽ മാർക്കറ്റ് അപ്പർ 10 മിനിറ്റിൽ ക്രോസ് ഓവറിലേക്ക് ഡൗണിലേക്ക് കയറിയിട്ടുണ്ട്. 5 മിനിറ്റിൽ മേളിലോട്ട് ക്രോസ് ഓവർ നിൽക്കുന്നുണ്ട്. 15 മിനിറ്റ്സിൽ ക്രോസ് ഓവർ ആയിട്ടേ ഉള്ളൂ. 2 മിനിറ്റിലും ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് എന്താണ് ട്രാപ്പിങ്ങിനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണെന്ന് കാണുന്നത്. എന്തായാലും മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ട് തീരുമാനിക്കാം എന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ സ്ട്രൈക്ക് വന്നിട്ട് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ചൊവ്വാഴ്ചയാണ് എക്സ്പയറി, അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ്. 24,600 സിയും 24,900 PE ആണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് തന്നെ 303-ന് മുകളിലൊക്കെ ആയിരിക്കും. 60 പോയിൻ്റ് എന്ന് പറയുമ്പോൾ 278-ൽ നിൽക്കുന്നത് ഒരു 30 പോയിൻ്റ് കൂട്ടിയാൽ മതി, 300 303 റേഞ്ചിലായിരിക്കും മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ 303-ന് മുകളിലോട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്താൽ മാർക്കറ്റ് ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിൻ്റെ ഹൈയും കൂടെ ബ്രേക്ക് ചെയ്ത് പോകണം. 303-ന് മുകളിലോട്ട് വന്നാൽ 318, 311-ലൊരു റിജക്ഷൻ ഉണ്ട്. ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്. 303 മുതൽ 311 വരെ അതിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് അപ്രോക്സിമേറ്റ് ഒരു 317 ബ്രേക്ക് ചെയ്ത് പോയാൽ മാത്രമാണ് ഞാൻ എങ്ങോട്ടാ 337-ലേക്കോ 354-ലേക്കോ ഫോക്കസ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത്. 289-ന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായ പിന്നെ ഞാൻ ആ സി ഇൻ കേസ് ഞാൻ സിയിലൊരു എൻട്രി എടുത്താലും 289-ന് താഴത്തോട്ട് ഫാളായ പിന്നെ ഞാനത് വെച്ചോണ്ടിരിക്കില്ല. അതേപോലെ പിയിലാണെങ്കിലും മാർക്കറ്റ് ഇപ്പോൾ ഡൗണിലേക്ക് പോയിരിക്കുന്നത് തന്നെ ഏകദേശം ഇതാണ് ബേസ് ഉള്ളത്. ഏകദേശം 177 ഒരു ബേസ്. ആ 177-ന് താഴത്തോട്ട് വന്നിട്ട് തിരിച്ച് മുകളിലോട്ട് 177-ൻ്റെ മുകളിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ ഞാനത് ഡൗൺ ആയി എന്നുള്ള കൺസെപ്റ്റിലേക്ക് പോകത്തുള്ളൂ. 177-ൻ്റെ മുകളിലൊക്കെ ഒരു മൂവ് കിട്ടി സ്റ്റേ ചെയ്താൽ ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് 199-ലേക്ക് പോകുമെന്നുള്ള കോൺസെൻട്രേഷൻ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിൽ മാർക്കറ്റിൻ്റെ ലൈവ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണെന്നുള്ളത് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ആദ്യത്തെ കുറച്ച് ക്യാൻഡിലിൻ്റെ ഒരു മൂവ്മെൻറ്റ് അറിഞ്ഞിട്ടേ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ചാടിക്കയറി കിട്ടിയാലും സിയിലേക്ക് എടുക്കാൻ നോക്കും, അതിനുശേഷം മാത്രമാണ് പിയിലേക്ക് എന്തായാലും നോക്കത്തുള്ളൂ. സ്റ്റിൽ RSI ഒക്കെ സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അതിനുശേഷമേ എന്തായാലും പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്രീ മാർക്കറ്റ് പ്ലാനുകൾ.
പോകാം വീഡിയോയിലേക്ക്. 9/9/2025 ചൊവ്വാഴ്ചത്തെ വ്യൂ ആണ് പറയാനായിട്ട് പോകുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അതേപോലെ തന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസം പറഞ്ഞത് പ്രകാരം റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് വന്നാൽ മാത്രമേ, അല്ലെങ്കിൽ ഈ സപ്പോർട്ടിങ് ഇൻഡിക്കേറ്റർ താഴത്തോട്ട് കയറുമ്പോൾ മാത്രമാണ് ഡൗൺ സൈഡിലേക്ക് ഫോക്കസ് ചെയ്യത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂവിൽ കുറച്ചും കൂടെ വ്യത്യാസങ്ങൾ മാർക്കറ്റ് അപ്പായെന്നനുസരിച്ചിട്ട് മാറ്റിയിട്ടുണ്ട്. ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിലാണ് നമുക്ക് ഈ ഒരു വ്യൂ കറക്റ്റായിട്ട് വർക്കാവത്തുള്ളൂ. നേരെ മറിച്ചൊരു ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ നിലവിലെ ലെവലിനെ ബേസ് ചെയ്തുകൊണ്ട് അതനുസരിച്ചിട്ടുള്ള നെക്സ്റ്റ് ടാർഗറ്റ് ഫോളോ ചെയ്യേണ്ടി വരും. But pre market updated video എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. Because എന്താണെന്ന് വെച്ചാൽ ടൈം ഒരുപാട് എടുക്കും. അതുകൊണ്ട് അപ്ഡേറ്റഡ് വീഡിയോ ലഭിച്ചാൽ ഗുണം കിട്ടും എന്ന് തോന്നലുള്ളവർക്ക് എന്നെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്, പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. എനിവേ വ്യൂവിലേക്ക് പോകാം. അപ്പോൾ മാർക്കറ്റ് രണ്ടാമത്തെ ക്യാൻഡിൽ സ്ട്രഗിൾ ചെയ്തു. കാരണം ഇവിടെ RSI താഴത്തോട്ടാണെങ്കിലും സപ്പോർട്ടിങ് ഇൻഡിക്കേറ്റർ സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്നതുകൊണ്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് തന്നെ മൂവ് ചെയ്യുന്നത്. പബ്ലിക് ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ സിയുടെ ലെവലുകളും എൻ്റെ പിയുടെ ലെവലുകളും വളരെ കൃത്യമായിട്ട് ഞാൻ മെൻഷൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഈ ഒരു മൂവ്മെൻറ്റാണ് കറക്റ്റായിട്ട് ഡൗണിലേക്ക് കിട്ടിയത്. കറക്റ്റായിട്ട് റെക്ടാങ്കിൾ ബോക്സിൻ്റെ മുകളിൽ തന്നെയാണ് വന്ന് മാർക്കറ്റ് നിൽക്കുന്നത്. ഇനി നാളെ എന്താണ് എൻ്റെ പ്ലാനിങ് എന്നുള്ളതാണ് ഇനി ഞാൻ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നിലവിലുള്ള ലെവലുകളൊക്കെ ഞാനൊന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കും. അതേപോലെ ലൈവ് മാർക്കറ്റ് ഡിസ്കഷൻ ഗ്രൂപ്പിലേക്ക് ഞാനിപ്പോൾ വീഡിയോ പൊതുവേ അങ്ങനെ അപ്ലോഡ് ചെയ്യാറില്ല. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ 380, എനിക്ക് തോന്നുന്നു 400 450 ലൈവ് വീഡിയോ കിടപ്പുണ്ട്. ഇപ്പോൾ 1 year trading training program, discipline, അതേപോലെ തന്നെ കറക്റ്റായിട്ട് എങ്ങനെ മാർക്കറ്റിൽ ഹോൾഡ് ചെയ്ത് പ്രോഫിറ്റബിൾ ആവണം, പേടി എങ്ങനെ മാറ്റാം, ഈ വക കാര്യങ്ങളൊക്കെയാണ് ലൈവ് മാർക്കറ്റിൽ ഞാൻ ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്ത് ചെയ്യുന്നത്. ഒരു 6 month to 1 year trading training പ്രോഗ്രാമാണ്. അതുകൊണ്ട് കൂടുതൽ അവരായിട്ട് ഇൻട്രാക്ട് ചെയ്യേണ്ട കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ ലൈവ് വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യാനായിട്ട് നിൽക്കാത്തത്. അപ്പോൾ ഇതും കൂടെ അറിയിക്കുന്നു. അപ്പോൾ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നേരിട്ട് വിളിക്കാവുന്നതാണ്. സ്റ്റിൽ ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്, 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമാണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. മാർക്കറ്റ് 24,792 മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി എന്ത് എന്നുള്ളതിനാണല്ലോ പ്രസക്തി. ഓക്കെ, അപ്പോൾ എഗെയിൻ കഴിഞ്ഞ ദിവസം കൺസോളേഷനായ ഒരു ഏരിയ ഉണ്ടല്ലോ, 4-ാം തീയതി സെപ്റ്റംബർ 4-ാം തീയതി വ്യാഴാഴ്ചത്തെ അതേ ഏരിയയിലാണ് വീണ്ടും കൺസോളേഷൻ ആയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാൻ പറ്റും അവിടുത്തെ ഒരു സിറ്റുവേഷൻ ആണല്ലോ ഇവിടെ വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റും. വീണ്ടും അതേ സിറ്റുവേഷനിൽ തന്നെയാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ വീണ്ടും എന്താ ഒരു റെക്ടാങ്കിൾ ബോക്സും കൂടെ ഞാൻ വരക്കുന്നുണ്ട്. അതിൻ്റെ ലോവർ ലെവല് 24,751. ഇതിൽ മാറ്റം ഉണ്ടാകുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ നാളെ മാർക്കറ്റ് ഗ്യാപ്പ് ഡൗൺ എവിടെയാണ് ബേസ് ചെയ്ത് സപ്പോർട്ട് എടുത്ത് നിൽക്കുന്നതെന്നൊക്കെ നോക്കിയിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ 24,751.55 അതൊരു ലോവർ ലെവലും ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിൻ്റെ ഹൈ ലെവലെന്ന് പറഞ്ഞാൽ 24,849. മാർക്കറ്റ് ചെറിയൊരു ഗ്യാപ്പപ്പ് ആണെങ്കിലും എഗെയിൻ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ നാളെ എക്സ്പയറി ഡേ, ട്യൂസ്ഡേ ആണല്ലോ ഇപ്പോൾ എക്സ്പയറി ഡേ. അപ്പോൾ എക്സ്പയറി ഡേ ഒരു മാസീവ് മൂവ്മെൻ്റ് ആണ് മാർക്കറ്റിൽ വരുന്നതെന്നുണ്ടെങ്കിൽ 24,980 ഒരേ ഒരു ടാർഗറ്റായിട്ട് ഞാൻ കാണുന്നത്. അതായത് ഈ RSI അല്ലെങ്കിൽ സപ്പോർട്ടിങ് ഇൻഡിക്കേറ്റർ സ്റ്റിൽ ഡൗൺ സൈഡാണ്. അത് തിരിച്ച് ക്രോസ് ഓവറായി വന്ന് ഇവിടുത്തെ ന്യൂട്രൽ ഓപ്പൺ ആയിട്ടുള്ള കൺസോൾട്ടേഷനോ ഇല്ലെങ്കിൽ ഒരു ബിഗ് ഗ്യാപ്പപ്പോ ഒക്കെ മാർക്കറ്റിൽ ഓപ്പൺ ചെയ്ത് വന്നു കഴിഞ്ഞാൽ 24,849-ൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസും ആവണം. ഇപ്പോൾ ഗ്യാപ്പപ്പ് ആണെങ്കിൽ തന്നെ 24,849-ൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ആയി 24,900 കടന്ന് മുകളിലോട്ട് പോയാൽ മാത്രമാണ് മാർക്കറ്റ് 24,981 ഭാഗത്തേക്ക് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. കാരണം അത് വളരെ എന്താ പറയണ്ടേ, 5 ദിവസം കൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് 1 2 3 4, ശരിക്കും 5 ദിവസത്തിനുള്ളിലാണ് 24,989 വരണ്ട. ഒരു നാളെ എക്സ്പയറി ഡേ ആയതുകൊണ്ട് മാസീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിയാൽ ആ ഒരു സ്പേസ് ഫില്ല് ചെയ്യാനായിട്ടുള്ള ചാൻസസ് കാണുന്നുണ്ട്. അപ്പോൾ അത് ഇന്ന 24,849-ൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 24,900 ബ്രേക്ക് ചെയ്താലാണ് ഒരു ലോങ് ഹോൾഡിങ് ഞാൻ ഫോക്കസ് ചെയ്യുള്ളൂ. അല്ലാത്ത പക്ഷം ഈ ഒരു 24,849 ബ്രേക്ക് ചെയ്ത് 900-ലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ വരെയും ആ ചെറിയ പോയിന്റ് സ്കാൽപ്പ് ചെയ്തെടുക്കും. അതായത് ഇപ്പോൾ 2 ലോട്ടാണെങ്കിൽ അവിടം വരെ ഒരു ലോട്ട് ഹോൾഡ് ചെയ്തിട്ട് ബാക്കിയുള്ളത് കോസ്റ്റ് ടു കോസ്റ്റ് വെച്ചിട്ട് വീണ്ടും മുകളിലോട്ട് ലോങ് ഹോൾഡ് ചെയ്യും. നേരെ മറിച്ച് താഴത്തോട്ടാണെങ്കിൽ അപ്പോൾ അപ്പർ സൈഡിലേക്കുള്ള ലെവലുകളാണ് നാളത്തേക്കുള്ള എൻ്റെ പ്ലാനുകളാണ്. അപ്പം ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ 24,776-ലൊരു സപ്പോർട്ട് എടുത്തിട്ട് വീക്കല്ലാത്ത ക്യാൻഡിൽ തിരിച്ച് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 24,812 വരെ മാർക്കറ്റ് മൂവ് ചെയ്യും. ഒരു കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കുന്ന ഒരു ഡിസിപ്ലിൻ ട്രേഡറെ സംബന്ധിച്ച് ഈ ഒരു സ്പേസ് തന്നെ ധാരാളമാണ് പ്രോഫിറ്റബിൾ ആവാൻ. ബാക്കിയുള്ളത് എന്താ പറയണ്ടേ, രണ്ട് ലോട്ടാണെങ്കിൽ ഒരെണ്ണം കൊടുത്ത് ഹോൾഡ് ചെയ്ത് വെച്ച് കിട്ടിയാൽ കിട്ടി എന്നുള്ളൊരു കൺസെപ്റ്റിൽ പോകുന്നതാണ് ഞാൻ മെജോറിറ്റി ഫോക്കസ് ചെയ്യാറ്. ഓക്കെ, അപ്പോൾ 24,751-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഇന്നത്തെ ഡേ ലോയും കൂടെ പ്രീവിയസ് ആയിട്ടുള്ളൊരു ഡേയുടെ കൺസോൾട്ടേഷൻ ആയിട്ടുള്ള ഒരു സോണുണ്ട്. അതായത് ഏകദേശം 24,721. അതിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ലെവലെന്ന് വെച്ചാൽ 24,674. അതേപോലെ തന്നെ പിന്നെ അവിടെ നിന്നൊരു ഫാള് വന്നാൽ 24,637 എന്നുള്ള സപ്പോർട്ട് എന്തായാലും താഴത്തോട്ട് ബ്രേക്ക് ആവും. അത് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ 24,590 24,600 ഭാഗത്തേക്കായിരിക്കും ഡൗൺ സൈഡിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മൊത്തത്തിൽ എൻ്റെ ഒരു വ്യൂ. അതായത് മാർക്കറ്റ് ഇവിടെ നിന്ന് ഡൗൺ ആയി, ഇവിടെ ഒന്ന് കൺസോൾട്ടേഷൻ ചെയ്ത് ഡൗൺ ആയി, ശേഷം ഇവിടെ ഒന്ന് കൺസോൾട്ടേഷൻ ചെയ്താൽ പിന്നെ മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന ഈ ഒരു ഭാഗത്തായിരിക്കും. ഇപ്പോൾ നേരെ മുകളിലേക്കാണ് എൻ്റെ കാഴ്ചപ്പാടെന്നുണ്ടെങ്കിൽ ഇവിടെ കൺസോൾട്ടേഷനായി, ഇവിടെ ഒരു ഫേക്ക് ബ്രേക്കൗട്ടൊക്കെ നടത്തി, ഇവിടെയും വന്നൊന്ന് സ്ട്രഗിളായി കഴിഞ്ഞാൽ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് നടന്നാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന സ്ഥലം 24,981. അതൊരു ലോങ് ഹോൾഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ ഇൻഡിക്കേറ്റേഴ്സും ഒരേപോലെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ 15 മിനിറ്റ്സിന് മാർക്കറ്റ് സ്റ്റിൽ ഡൗൺ ആണ്, 30 മിനിറ്റിൽ മാർക്കറ്റ് സ്റ്റിൽ ഡൗൺ ആണ്. അതേപോലെ 1 അവറിൽ ക്രോസ് ഓവർ വന്നിട്ടുണ്ട്, 4 അവറിൽ മാത്രമാണ് അപ്പായിട്ട് മാർക്കറ്റ് നിൽക്കുന്നത്. SMA break ചെയ്തിട്ട് ഒരു സപ്പോർട്ട് എടുക്കാനായിട്ടുള്ള ചാൻസും ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ 30 മിനിറ്റിൽ ക്രോസ് ഓവറിലേക്ക് കയറിയിട്ടുണ്ട്, 15 മിനിറ്റ്സിൽ ഡൗൺ സൈഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ കൺസോൾട്ടേഷൻ ടൈമിൽ കംപ്ലീറ്റ് ഈ ഒരു RSI താഴെ പോയി തിരിച്ച് മുകളിലോട്ട് വരുന്നത് വരെ, അതായത് ഇപ്പോൾ ഇവിടുത്തെ ഒരു എൻട്രി നോക്കിയേ, ഇവിടുത്തെ ഒരു എൻട്രി ഇവിടെ നിന്ന് RSIയും അനുകൂലമായി ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും അനുകൂലമായിട്ട് അത് നേരെ പോയി ഈ ഭാഗത്താണ് ഡൗൺ ആയത്. അതിൻ്റെ ഇടയ്ക്ക് RSIയിൽ 2-3 കർവ് വന്നിട്ടും ഇത് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് വീണ്ടും മുകളിലോട്ട് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. അപ്പം അതേപോലെ RSIയും താഴത്തോട്ട് ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും താഴത്തോട്ടാണ്. ഇതിൻ്റെ ഇതെല്ലാം കസ്റ്റമൈസ്ഡ് വാല്യൂസാണ്. അപ്പോൾ നിങ്ങൾ നേരെ ട്രെൻഡ് ഇൻറ്റൻസിറ്റി എടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ കിട്ടണമെന്നില്ല, ഇതൊരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ചാർട്ട് ഇതേപോലെ ഫുള്ളായിട്ട് സെറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇതേപോലെ വ്യൂ മനസ്സിലാക്കി ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. പക്ഷേ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഈ ചാർട്ട് പഠിക്കില്ല അല്ലെങ്കിൽ ഈ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യില്ല എന്ന് ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ എനിക്ക് ആരും നിർബന്ധിച്ച് പഠിപ്പിക്കാനൊന്നും പറ്റത്തില്ല.
അപ്പോൾ അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അതതിൻ്റെ വഴിക്ക് കിടക്കട്ടെ, കത്തി വെക്കുന്നില്ല. അപ്പോൾ ഈ RSI താഴത്തോട്ട് വന്ന് ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും താഴത്തോട്ട് വന്ന് അത് തിരിച്ച് മുകളിലോട്ട് കയറുന്നത് വരെ ഒരു കണ്ടിന്യൂവേഷൻ ഡയറക്ഷനാണ് മാർക്കറ്റിൽ വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തിനൊക്കെ ആയിരിക്കും പ്രാധാന്യം കൂടുതൽ. നേരെ മറിച്ച് ഈ RSI മേളിലോട്ട് തിരിയുമ്പോൾ മാർക്കറ്റ് ഏത് ലെവൽ ബ്രേക്ക് ചെയ്താൽ പൊക്കത്തോട്ട് പോകുമെന്നുള്ളത് മാർക്കറ്റിൻ്റെ ഓപ്പണിങ് ഏത് രീതിയിലാണ് ഫസ്റ്റ് ക്യാൻഡിൽ ഫോം ചെയ്യുന്നത്, വീക്ക് ക്യാൻഡിലാണോ, ഇൻ കേസ് ഇനി എവിടെയാണ് വീക്ക് ക്യാൻഡിൽ ഫോം ചെയ്യാനായിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. വളരെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഒരു അല്പം വീക്കായിട്ടുള്ള ക്യാൻഡിലാണ്. അതായത് 1:45-ൻ്റെ ഈ ഒരു ക്യാൻഡിൽ അല്പം വീക്കായിട്ടുള്ളൊരു ക്യാൻഡിൽ തന്നെയാണ്. അപ്പോൾ 24,708 അല്ലെങ്കിൽ 24,981 ഈ രണ്ട് ഏരിയയ്ക്കും തുല്യ പ്രാധാന്യമുണ്ട്. നാളെ ന്യൂട്രൽ ഓപ്പൺ ആയിട്ട് ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിന് പുറത്ത് പോകാതിരുന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അഗെയിൻ കൺസോൾട്ടേഷൻ തന്നെ മാർക്കറ്റിൽ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ മാർക്കറ്റിനെ കൈകാര്യം ചെയ്യേണ്ടിയിരിക്കുന്നു. ഞാനെന്തായാലും നെക്സ്റ്റ് വീക്ക് എക്സ്പയറിയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്കുള്ള എൻ്റെ പ്ലാനുകൾ. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്ക് വന്നിട്ട് നാളത്തേക്കുള്ള സ്ട്രൈക്കാണ് മാർക്കറ്റിൽ വരാനായിട്ടുള്ളതെന്നുണ്ടെങ്കിൽ 24,700. ഓക്കെ, 24,700-ൻ്റെ സി നാളത്തേക്ക് അത്യാവശ്യം വാല്യൂ ഉള്ളതാണ്. പിയിലാണെങ്കിൽ, സിയിലാണെങ്കിൽ നാളത്തെ തന്നെ സ്ട്രൈക്ക് ആണെന്നുണ്ടെങ്കിൽ 24,700, 24,600, 24,500. പിയിലാണെങ്കിൽ 24,800, 24,900, 25,000. ഇപ്പം ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ കൺസോൾട്ടേഷൻ ആണെന്നുള്ളൊരു ഫീല് വരികയാണെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീക്കേ നോക്കത്തുള്ളൂ. അപ്പോൾ അതിൽ സി വന്നിട്ട് 24,700, 24,600, പി വന്നിട്ട് 24,900, 25,000. ഇതൊക്കെയാണ് ഞാൻ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ എക്സ്പയറി ഡേയിൽ ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെ ഒരു കണക്ക് വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഭാഗമൊക്കെ നല്ല രീതിയിൽ സ്ട്രൈക്ക് സെല്ല് ചെയ്തിരിക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് 24,816 ഭാഗത്ത് തന്നെ ഒതുങ്ങി തീരുമെന്നുള്ളത് ആദ്യം നോക്കണം. ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് വന്നാൽ 24, 25, 24,900, 25,000 വരെ ഒരു പീക്ക് മൂവ്മെൻറ്റ് കിട്ടുമെന്ന് നോക്കും. ഡൗൺ സൈഡിലാണെങ്കിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല, എന്നിരുന്നാലും 24,700-ലേക്കുള്ള ഡൗണ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ രണ്ട് ഭാഗമാണ് കൂടുതലും പ്രതീക്ഷിക്കുന്നത്. അത് 1 അവറിൽ നോക്കിയാലും ഏകദേശം 25,000 കൂടുതൽ സ്ട്രൈക്ക് സെല്ല് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു അൺവൈൻഡിങ് വരികയാണെന്നുണ്ടെങ്കിലുള്ള വിഷയം മാത്രമേ ഉള്ളൂ. ഇത്രയൊക്കെയാണ് പറയാനായിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ലൈവ് മാർക്കറ്റിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ ഒക്കെ താല്പര്യമുള്ളവർക്കും നേരിട്ട് വിളിക്കാം, കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിൻ്റെ ഈ ലെഫ്റ്റ് സൈഡ്, സ്ക്രീനിൻ്റെ ലെഫ്റ്റ് സൈഡ് ഓൾമോസ്റ്റ് താഴെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇനി എല്ലാവർക്കും ട്രേഡർ ആവാൻ പറ്റട്ടെ, പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.